തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മാറ്റുകൂട്ടാനായി സ്ഥാനാർത്ഥികൾക്ക് ഒഴിച്ചുകൂടാനാകാത്തതാണ് പാരഡി ഗാനങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശം നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ വാനോളം ഉയർത്താൻ പാരഡി ഗാനങ്ങളുടെ പണിപ്പുരകളും സജീവമാണ്. പുതിയ സൂപ്പർ ഹിറ്റ് സിനിമാ ഗാനങ്ങളുടെ ഈണങ്ങൾക്കാണ് ഇത്തവണയും ഏറെ ഡിമാൻഡ്.
ഈ തെരഞ്ഞെടുപ്പ് കാലം എന്നത് പാരഡി പാട്ടുകളുടെ സുവർണ കാലഘട്ടം കൂടിയാണ് അല്ലേ? തദ്ദേശ തെരഞ്ഞെടുപ്പിന് കൊടിയേറിയതോടെ പാരഡി പ്രചരണ ഗാനങ്ങൾക്കും അരങ്ങുണർന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുള്ളത് കോഴിക്കോട്ടെ മീഡിയ ഫാക്ടറി സ്റ്റുഡിയോയിലാണ്. ഇവിടെ ഈ ന്യൂ ജനറേഷന്റെ പൾസ് അറിയാവുന്ന യുവാക്കൾ തന്നെയാണ് ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടുകൾ എടുത്തിട്ട് ഇത്തരത്തിൽ പാരഡി ഗാനങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
മാറ്റത്തിന് വോട്ട്, അഖിലയ്ക്ക് നമ്മുടെ വോട്ട്, UDFിന് വോട്ട്, ഈ ജനനന്മയ്ക്കൊരു വോട്ട്.
വോട്ടർമാരെ എളുപ്പം കയ്യിലെടുക്കണമെങ്കിൽ അതിന് പാട്ടുകൾ തന്നെ വേണം. സംഗീതത്തിന്റെ ശക്തിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രധാന ഘടകമായി പാരഡി പാട്ടുകൾ മാറിക്കഴിഞ്ഞു. പുതിയ സിനിമകളിലെ ഏറ്റവും ട്രെൻഡിംഗായി നിൽക്കുന്ന പാട്ടുകളുടെ പാരഡി കൂടിയാണെങ്കിൽ ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുകയും ചെയ്യും.
കൊടി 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 പറക്കണ നാടേ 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 കുരുവട്ടൂരേ, ചുക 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 ചുകയ്ക്കണ മണ്ണിൽ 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 കൊടിയേറട്ടെ. വന്നേ വന്നേ.
നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത് കുരുവട്ടൂർ പഞ്ചായത്തിന് വേണ്ടിയിട്ട് LDFന്റെ ഒരു പാട്ടായിരുന്നു. അത് വൈറലായി. അത് ആദ്യം ലിറിക്സ് ഇവിടെയുള്ള ശ്രീജിത്ത് തന്നെയായിരുന്നു എഴുതിയത്. ഏത് മൂടെന്നുള്ള പാട്ട് വൈറലായിരിക്കുന്ന സമയമല്ലേ, അപ്പോൾ അതുകൊണ്ട് ആ പാട്ട് സെലക്ട് ചെയ്തു. അങ്ങനെ ലിറിക്സ് എഴുതി ആ പാട്ട് ഏതായാലും ഞാൻ തന്നെ പാടാം എന്നുള്ള ആ ഒരു രീതിയിൽ വന്നു. അങ്ങനെയാണ് ആ പാട്ടിലേക്ക് എത്തുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇട്ടതാണ്, നമ്പറൊക്കെ ഇട്ടിട്ട് ഇട്ടതാണ്. പക്ഷെ അതെന്തായാലും വൈറലായി. അത് കഴിഞ്ഞിട്ടാണ് കുറെ ആളുകൾ അതേ പാട്ട് വെച്ചിട്ട് ഒരുപാട് പാരഡികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇറക്കിയത്.
മാറ്റത്തിൻ നേരത്ത് നമ്മെ നയിക്കാൻ അവളുണ്ട്. ജയിലോടെ പാറണം UDFിൻ നേതാവായി അഖിലയും മാറിയിടം.
ലിറിക്സ് എഴുതുന്നത് നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം പോലെ ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാൻഡിഡേറ്റിന്റെ നെയിം, മത്സരിക്കുന്ന വാർഡ്, അതേപോലെ എതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥി, അതേപോലെ തന്നെ മുന്നേ ഏത് സ്ഥാനാർത്ഥിയായിരുന്നു, മീൻസ് മുന്നേ ഏത് പാർട്ടിയായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കളക്ട് ചെയ്യും. പിന്നെ അവരുടെ വാർഡിൽ അവർ മുന്നേ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുടെ ഒരു രേഖ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ഡൗൺ ചെയ്യും.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ സ്ഥാനാർത്ഥികൾക്കായി പാരഡി ഗാനങ്ങൾ ഒരുക്കുന്നതിന്റെ തിരക്കിലാണ് മീഡിയ ഫാക്ടറി സ്റ്റുഡിയോ. ഇവരുടെ പാരഡി ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളുമാണ്. വാർഡ് തലത്തിലൊരുക്കിയ പാട്ടെല്ലാം സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. പാരഡി ഗാനങ്ങൾക്ക് പുറമെ ഒറിജിനൽ ഗാനങ്ങളും സ്ഥാനാർത്ഥികൾക്കായി അനൗൺസ്മെന്റുകളും തയ്യാറാണ്.
നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളുന്ന അമ്പലമുക്കിന്റെ പ്രിയങ്കരിയായ സാരഥി അഖിലക്ക് കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഏത് മൂട് വോട്ട് മൂട്, ഏത് മൂട് LDF മൂട്, ഏത് മൂട് ചെങ്കൊടി മൂട് ഏത് മൂട് തീപ്പൊരി മൂട്.
പാട്ടുകൾ അവർ ഇപ്പോൾ നമ്മൾ ക്ലയൻസിനോട് ചോദിക്കുമ്പോൾ അവരത് സെലക്ട് ചെയ്ത് തരും. അതിനനുസരിച്ച് നമ്മളിവിടെ നമുക്ക് അതിൻ്റെ ലിറിക്സ് എഴുതും. റെക്കോർഡിങ്ങും അതുപോലെ റൈറ്റിങ്, പിന്നെ അതിൻ്റെ മിക്സും എല്ലാ കാര്യങ്ങളും നമ്മൾ ഫുൾ ഒരു ഔട്ട് അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ പാട്ടുകൾ കേട്ട സ്ഥാനാർത്ഥികളുടെ ഇത് മനസ്സിലിങ്ങനെ പതിയും എന്ന് തോന്നുന്നു.
ആ, തീർച്ചയായും. ടിവിയിലൊക്കെ ആ പാട്ടുകൾ വരുമ്പം അപ്പോൾ അതിൻ്റെ ഒരു ട്യൂണിൽ ഇത് വരുമ്പോഴത്തേനും അവർക്ക് കൂടുതലൊരു ഇത് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അവർക്ക് കുറച്ചും കൂടെ അവരുടെ ഒരു ക്യാമ്പയിൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇച്ചിരി കൂടെ.
ഉയരട്ടെ ഉയരട്ടെ UDFിൻ ശബ്ദം, അത് കളറായി പവറായി വിജയിക്കട്ടെ.
ഈ പാരഡികളൊന്നും വെറും കോമഡികളല്ല കേട്ടോ. 100 കവല പ്രസംഗങ്ങളെക്കാൾ ഗുണം ചെയ്യും നല്ലൊരു തെരഞ്ഞെടുപ്പ് പാരഡി ഗാനം എന്നാണ് പൊതുവെ നമ്മുടെ മുന്നണികളുടെ എല്ലാം വിലയിരുത്തൽ. ഈ പാരഡി ഗാനങ്ങളെല്ലാം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയുമാണ്. MN നിതീഷിനോടൊപ്പം ദിൽഷ തിലകൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.